ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബിയുടെ പ്രതീക്ഷകൾ തകിടം മറിച്ചുകൊണ്ട് മഹിമ ആ വാക്കുകൾ പറയുകയാണ്. വക്കീലിപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് വക്കീലിന്റെ മനസ്സ് ഞാൻ മാറ്റിയെടുക്കും, എന്നിട്ടാണ് എന്റെ പ്രണയം ഞാൻ വക്കീലിനോട് തുറന്നു പറയൂ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന അബി ആകെ ഷോക്കായി പോവുകയാണ്. ഞാൻ എത്ര പണിവെട്ടിട്ടും ഇവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. തൽക്കാലം ഇപ്പോൾ വക്കീലിനെ ഞാൻ അടക്കി നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വക്കീൽ കൂടി ഇതിനിറങ്ങിപ്പുറപ്പെട്ടാൽ എന്റെ കാര്യം പോക്കാണ്. പിന്നെ മഹിമയെ എനിക്ക് കണി കാണാൻ പോലും കിട്ടില്ല എന്നൊക്കെ അബിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അബി മഹിമയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി വീണ്ടും പറയുകയാണ്, ഇനിയിപ്പോൾ തൽക്കാലം മഹിമ ഇനി വക്കീലിനെ കാണാൻ വേണ്ടി പോവണ്ട, അങ്ങനെ ആവുമ്പോൾ വക്കീലിന് മഹിമയുടെ വിലയൊക്കെ മനസ്സിലായിക്കോളും എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മഹിമ പറയണം, അത് ഞാൻ ഒരിക്കലും ചെയ്യില്ല, എനിക്ക് വക്കീലിനെ കാണാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും വക്കീലിന്റെ അടുത്തേക്ക് പോകും, എന്നിട്ട് വക്കീലിന്റെ ഇപ്പോഴത്തെ ചിന്താഗതി ഞാൻ മാറ്റിയെടുക്കും എന്നും പറഞ്ഞ് മഹിമ പോവുകയാണ് കേട്ടോ. അപ്പോൾ അബിയുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി മഹിമ അങ്ങനെ പറഞ്ഞു പോകുന്ന സമയത്ത് അബി ആകെ ടെൻഷനായിട്ട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. പിന്നീട് സ്വപ്ന ഗിരിയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയെങ്കിലും ഫോൺ എടുക്കണം, എന്നിട്ട് അതിൽ നിന്നും സഞ്ജുവിന്റെ ഫോൺ നമ്പർ എടുക്കണം, പിന്നീട് അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചാൽ മതിയല്ലോ, എന്താണ് അതിനൊരു വഴി എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഫോൺ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നത് സ്വപ്ന കാണുന്നത്. ടിവി സ്റ്റാൻഡിന് മുകളിലായിട്ടാണ് ഗിരി സ്വപ്നയുടെ ഫോൺ വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്വപ്ന ആ ഫോൺ എടുക്കാൻ വേണ്ടി അങ്ങ് നോക്കുകയാണ്. അപ്പോഴത്തേക്കും ഗിരി താഴേക്ക് ഇറങ്ങി വരികയാണ്. ഗിരി ദേഷ്യത്തോടു കൂടി ഫോണിൽ സംസാരിക്കുന്ന ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ സ്വപ്ന ഫോൺ എടുക്കാതെ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ പോയിട്ട് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി ഫോൺ വെച്ച ശേഷം സ്വപ്ന ഫോൺ എടുക്കാൻ വേണ്ടി നോക്കി എന്നുള്ള കാര്യം ഗിരിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗിരി ആ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് സ്വപ്നയെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് സ്വപ്ന പെട്ടെന്ന് അവിടെ നിന്നും എണീറ്റ് പോവുകയാണ്. അപ്പോൾ സ്വപ്നയോട് അവിടെ നിൽക്ക് എന്ന് പറയട്ടോ. എന്നിട്ട് ഗിരി പറയുകയാണ്, ഏതായാലും നിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഇനി റിസൾട്ടിനെ കാത്തിരിക്കുകയല്ലേ, പക്ഷേ അതിലെല്ലാം നീ ഫെയിലായിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തോറ്റ ഭാഗം എഴുതിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്തേക്ക്, അതുകൊണ്ട് പോയിരുന്ന് പഠിക്ക് എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, എനിക്ക് 24 മണിക്കൂറും പഠിക്കാനൊന്നും എനിക്ക് വയ്യ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം എന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ നീ എന്തായാലും മഞ്ജുവിനെ അടുക്കളയിൽ സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്കങ്ങ് ദേഷ്യം വരികയാണ്. എനിക്കൊന്നും വയ്യ അടുക്കളയിൽ പോയി ജോലി ചെയ്യാൻ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടും കൊണ്ട് ഭാനു അമ്മയും മഞ്ജുവും മഹിമയും അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഗിരി പറയണേ, നീ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, നീ വെറുതെ ഇരിക്കുന്നത് കൊണ്ടാണ് നിനക്ക് കുത്തിത്തിരിപ്പും ഏഷണിയും പാര വെക്കാനൊക്കെ തോന്നുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും പണി ചെയ്തേ മതിയാവും. ഞങ്ങൾ ഈ വീട്ടിലെ എല്ലാവരും ഓരോ ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ജോലി ചെയ്യുന്നതിന്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നീ അടുക്കളയിൽ നാളെ മുതൽ സഹായിച്ചേ മതിയാവൂ എന്ന് പറയട്ടോ. എനിക്കിവിടെ ജോലിക്കാരിയാവാനൊന്നും എനിക്ക് വയ്യ എന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അമ്മ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നമ്മളെ എല്ലാം നോക്കിയത് അമ്മ ഇവിടുത്തെ വീട്ടുജോലിക്കാരി ആയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് സ്വപ്ന അങ്ങ് പതറി പോവുകയാണ്. അതുകൊണ്ട് നീ കൂടുതൽ ന്യായീകരിക്കുകയൊന്നും വേണ്ട, നീ ഇവിടെ വെറുതെ ഇരിക്കാൻ ഞാൻ എന്തായാലും സമ്മതിക്കില്ല, നീ പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കടുത്ത തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് ഗിരി പറയട്ടോ.
അത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്ക് മനസ്സിലാവുകയാണ് എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ഗിരിയേട്ടൻ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ട് ഭാനു അമ്മയോട് പറയണ, അമ്മേ കേട്ടില്ലേ ഗിരിയേട്ടൻ പറഞ്ഞത്, എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ഏട്ടൻ പറഞ്ഞത്.
അപ്പോൾ
ഭാനുമ്മ ചോദിക്കുകയാണ്, എന്തിന്റെ പേരിലാണെങ്കിലും നിന്റെ അനിയത്തിയല്ലേ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാനൊക്കെ നിനക്ക് എങ്ങനെയാടാ മനസ്സ് വരുന്നത് എന്ന് ചോദിക്കേട്ടാ. അപ്പോൾ ഗിരി എല്ലാവരും നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഗിരി, ആ ഞാൻ ഉറപ്പായും അങ്ങനെ ഒരു തീരുമാനമെടുക്കും, ഇവളെ ഇവിടെ നിന്നും ഇറക്കി വിടും എന്ന് പറയട്ടോ.
ഇങ്ങനെ
അത് കേൾക്കുന്ന സമയത്ത് വീണ്ടും ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താ ഗിരി നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് അമ്മ, ഇവളുടെ കല്യാണം നടത്തുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, കല്യാണം കഴിച്ച് പറഞ്ഞേക്കും എന്ന് പറയുന്ന സമയത്ത് സ്വപ്ന പെട്ടെന്ന് അങ്ങ് പതറി പോവുകയാണ്.
ഗിരിയേട്ടൻ
പറഞ്ഞതുപോലെ ചെയ്യും, എന്നെ എവെങ്ങാനും കല്യാണം കഴിപ്പിച്ച് അയച്ചാൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് സ്വപ്നയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സ്വപ്ന, ഇപ്പോൾ ഗിരിയേട്ടൻ എന്താണ് വേണ്ടത്, ഞാൻ ഇവിടുത്തെ ജോലി ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് സ്വപ്ന അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
അങ്ങനെ
മഹിമ പറയണ ഭാനുമ്മയുടെ മുന്നിൽ വെച്ച് അവൾ എന്തായാലും കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അവൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞതിന്റെ അർത്ഥം. മഹിമ അങ്ങനെ പറഞ്ഞ സമയത്ത് ഭാനുമ്മ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്.
അപ്പോൾ
മഞ്ജു ഗിരിയോട് ചോദിക്കുകയാണ്, ഞാൻ അതിന് എനിക്ക് സഹായിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഈ വീട്ടിലെ ജോലി ചെയ്യാനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്കൊരു സഹായി വേണമെന്നൊന്നും ഞാൻ ഗിരിയേട്ടനോട് പറഞ്ഞിട്ടില്ലല്ലോ. ഗിരി പറയണ, ഭാര്യയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആൾ ഭാര്യയുടെ വിഷമങ്ങളെല്ലാം കണ്ടറിഞ്ഞ് സഹായിക്കുന്നത് നല്ലതാണ് എന്ന് പറയണ. അപ്പം മഹിമ പറയുന്നുണ്ട്, ഗിരിയേട്ടന് ആളാകെ മാറിപ്പോയല്ലോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി റൂമിലേക്ക് പോവുകയാണ്.
അവർ പിന്നീട്
മഹിമ ട്യൂഷൻ എടുക്കാൻ വേണ്ടി ഗൗരിയമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഗൗരിയമ്മയുമായിട്ട് മഹിമ സംസാരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മുകുന്ദൻ വരുന്നത്. മുകുന്ദൻ ഗൗരിയമ്മയോട് പറയാണ്, അമ്മ ഇന്ന് നേരത്തെ തന്നെ പണിയൊക്കെ ആരംഭിച്ചോ എന്ന് ചോദിക്കാട്ടോ. എന്നെന്താ എന്നെ കാത്തു നിന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ കാത്തു നിന്നാലൊന്നും എൻ്റെ ഒന്നും കഴിയില്ല എന്ന് പറയണ.
പിന്നെ
അപ്പോൾ വക്കീല് വീണ്ടും പറയണ, ഞാനിപ്പോൾ ഒരു ചെറിയ വക്കീലായിട്ടുണ്ട്, എനിക്ക് ദിവസവും ഓരോ കേസ് കിട്ടാറുണ്ട്, അതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും എന്തൊക്കെയാണെന്നുള്ളതേ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ല മഹിമേ എന്ന് ചോദിക്കുമ്പോൾ മഹിമ ദേഷ്യത്തോട് കൂടിയിട്ട് അധികം മൈൻഡ് ചെയ്യാതെ വക്കീലിനോട് പറയണ, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, വക്കീലുമാരെ കുറിച്ചുള്ളതൊന്നും എനിക്കറിയില്ല, എനിക്ക് അതിനുള്ള പക്വതയൊന്നും ആയിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ മഹിമ പോവുകയാണ്.
എനിക്ക്
അങ്ങനെ ആ മഹിമയുടെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ ഗൗരിയമ്മയ്ക്കും മുകുന്ദനും എന്തോ മൈൻഡില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്.
മഹിമയ്ക്ക്
അങ്ങനെ ഗൗരിയമ്മ ചോദിക്കാൻ, നീ എന്തെങ്കിലും മഹിമയോട് പറഞ്ഞോ? എന്താ മഹിമ ഇങ്ങനെ നിന്നെ കണ്ടപ്പോൾ എണീറ്റ് പോയത്? ഞാനും അവളും നല്ലതുപോലെ സംസാരിച്ചിരിക്കുകയായിരുന്നു, നിന്നെ കണ്ടപ്പോഴാണല്ലോ മഹിമയുടെ മുഖം കയറിയത്, നീ എന്താ അവളോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ. എന്നാ നീ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വിഷമം കൊണ്ടാണ് മഹിമ അങ്ങനെ പറഞ്ഞിട്ട് പോയത്, നീ പോയി ചോദിച്ചു നോക്ക്, അവൾ അവിടെ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുള്ളൂ, നീ പോയി ചോദിക്കുക എന്ന് പറയുമ്പോൾ, ഏയ് ഞാനൊന്നും ചോദിക്കില്ല, ഞാനൊരു ആൺകുട്ടിയാണ് എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ എന്ന് നിന്റെ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചേക്ക്, നീ ഒരു ആൺകുട്ടിയാണെന്ന്, പോയി ചോദിക്കടാ എന്ന് പറയണേ.
ഞാനൊന്നും
വക്കീൽ മഹിമയുടെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വക്കീൽ മനസ്സിൽ ചിന്തിക്കുന്നു, ഏയ് വേണ്ട, അല്ലെങ്കിൽ ഞാൻ പോയി ചോദിച്ചാലേ മഹിമ വേറെ എന്തെങ്കിലും കരുതും, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട എന്നും പറഞ്ഞ് വക്കീല് നേരെ റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് മഞ്ജുവും ഗിരിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മഞ്ജു സ്റ്റേഷനിലേക്ക് ശാലിനി വന്നതിനെ കുറിച്ച് പറയുകയാണ് കേട്ടോ.
ഇനി ഗിരിയേട്ടൻ്റെ പുറകെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള വീരവാദങ്ങളൊക്കെ അവൾ പറഞ്ഞിരുന്നു. പക്ഷേ അവളുടെ മനസ്സിലിപ്പോൾ പക കൂടിയിട്ടുണ്ട്. ഗിരിയേട്ടനെയും എന്നെയും സ്വസ്ഥമായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടാണ് അവൾ പോയത്.
എനിക്കെന്തോ
അത് കേട്ടപ്പോൾ ഒരു ചെറിയ പേടി പോലെ തോന്നി. അവളെ സൂക്ഷിക്കണം. ഇതുവരെ ഗിരിയേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് അവൾ ഇറങ്ങി കളിക്കാതിരുന്നത്.
രംഗത്തിറങ്ങി
ഇനി അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് മഞ്ജു പറയട്ടോ. അപ്പൊ ഗിരി പറയുന്നുണ്ട്, എന്താ മഞ്ജു, അവൾ ഒന്നും ചെയ്യില്ല, നിനക്കെന്താ പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട് ഗിരിയേട്ട. അവളുടെ സംസാരവും അവളുടെ പെരുമാറ്റവും കാണുമ്പോൾ നല്ല വാശിയോട് കൂടി തന്നെയാണ് അവൾ ഓരോ വാക്കും എന്നോട് പറഞ്ഞിട്ട് പോയത്. ഗിരിയേട്ടന് അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി എനിക്ക് നല്ലോണമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അടുത്ത എപ്പിസോഡിൽ സ്വപ്ന ആരും കാണാതെ ഗിരിയുടെ റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് എങ്ങനെയെങ്കിലും ആ ഫോൺ എടുത്ത് സഞ്ജയുടെ നമ്പർ എടുക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് വരുന്നത്. അങ്ങനെ ഫോൺ എടുക്കുന്ന ആ സമയത്ത് തന്നെ ഗിരി അകത്തേക്ക് വരികയാണ് കേട്ടോ. ഗിരിയും മഞ്ജുവും കൂടി വരികയാണ്. അപ്പോഴത്തേക്കും അവരുടെ കണ്ണിൽ പെടാതെ സ്വപ്ന നേരെ കട്ടിൻ്റെ അടിയിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ മഞ്ജുവിൻ്റെ കൈ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിൻ്റെ കൈ പിടിച്ച് വലിക്കുന്ന സമയത്ത് മഞ്ജുവിൻ്റെ കയ്യിലുള്ള കുപ്പിവളകളൊന്ന് ഉടഞ്ഞു പോവുകയാണ്. അപ്പോൾ അത് താഴേക്ക് വീഴുന്ന സമയത്ത് ഗിരിയേട്ട, എൻ്റെ കയ്യിലെ വളയൊക്കെ പൊട്ടി വീണു, അതെങ്ങാനും കാലിൽ തറച്ചു കയറും, അതുകൊണ്ട് ഞാൻ അതൊന്ന് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞ് മഞ്ജു ആ ഒരു കുപ്പിച്ചില്ലൊക്കെ എടുക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് പെട്ടെന്ന് മഞ്ജു കട്ടിനടിയിലേക്ക് നോക്കുന്ന സമയത്ത് സ്വപ്ന അവിടെ കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് മഞ്ജു ആകെ അങ്ങ് ഷോക്കാവുകയാണ്. അപ്പോൾ ഗിരി ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു, എന്താ എന്ന് ഏയ് ഒന്നുമില്ല ഗിരിയേട്ടാ എന്ന് പറയണേ. അപ്പോഴത്തേക്കും ഗിരിയും താഴേക്ക് നോക്കുകയാണ് കേട്ടോ. കട്ടിനടിയിൽ സ്വപ്ന കിടക്കുന്നത് കാണുന്ന സമയത്ത് ഗിരിയും ആകെ അങ്ങ് ഷോക്കായി പോവുകയാണ്. എന്നിട്ട് സ്വപ്നയോട് കട്ടിലിനടിയിൽ നിന്നും വരാൻ പറയാണ്. എന്നിട്ട് എന്താടി ഈ റൂമിൽ ഒളിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല ഗിരിയേട്ടാ, നീ നാണം കെട്ടവളാണോ എന്നും പറഞ്ഞിട്ട് ഗിരി നേരെ താഴേക്ക് സ്വപ്നയും കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
ഇത്ര
അപ്പോഴത്തേക്കും അവിടെ ഭാനു അമ്മയും മഹിമയൊക്കെ വരികയാണ്. അങ്ങനെ എന്താ എന്ന് ഭാനുമ്മ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയുകയാണ്, ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ കട്ടിലിനടിയിൽ താഴെ ഒളിച്ചു കിടക്കുകയായിരുന്നു ഇവൾ, ഇവൾ ഇത്രയ്ക്ക് നാണം കെട്ടവളായിരുന്നു എന്നൊക്കെ പറയാട്ടോ.
നാണം അപ്പോൾ
ഇതൊക്കെ കേൾക്കുന്ന മഹിമയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഭാനുമ്മയാണെങ്കിലോ ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ മകളെ കുറിച്ചാണല്ലോ ഇങ്ങനെ മോശമായി പറയുന്നത് എന്ന് കേൾക്കുമ്പോൾ ഭാനുമ്മയ്ക്ക് ഒന്നും മിണ്ടാനും കഴിയുന്നില്ല. സ്വപ്ന ചെയ്തത് ഒരു തെറ്റു തന്നെയാണ് എന്ന് ഭാനുമ്മയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ പറയാണ്, ചേച്ചി ഇവളെ കണ്ടില്ലായിരുന്നെങ്കിൽ അവൾ ആ കട്ടിനടിയിൽ തന്നെ ഒളിച്ചിരിക്കുമായിരുന്നില്ല, ഇത്രയ്ക്ക് വൃത്തികെട്ട സംസ്കാരമായിരുന്നു ഇവളുടേത്.
അപ്പോൾ
സ്വപ്ന മഹിമയുടെ നേരെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി അങ്ങ് തടയുകയാണ്. എന്നിട്ട് ഗിരി പറയാണ്, അമ്മ ഇവളുടെ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മഞ്ജുവിനെ കൊണ്ട് ഇവളുടെ കരണം നോക്കി പൊട്ടിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ കൂടി സ്വപ്ന അങ്ങ് ചെല്ലുകയാണ് മഞ്ജുവിൻ്റെ നേരെ.
ദേഷ്യത്തോട്
നീ എൻ്റെ കരണം നോക്കി പൊട്ടിക്കുമേടി എന്നങ്ങ് ചോദിച്ചിട്ട് മഞ്ജുവിനെ ഒരു തള്ളങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മഹിമയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് മഹിമ സ്വപ്നയെ അങ്ങ് തള്ളുകയാണ്. അപ്പോൾ സ്വപ്ന ദേഷ്യത്തോടു കൂടി മഹിമയുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ഭാനുമ്മ സ്വപ്നയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട്.